നമസ്കാരം. എല്ലാവർക്കും ആത്മീയം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു പുണ്യകാലം വന്നെത്തിയിരിക്കുകയാണ്. mandalakaalam എന്ന് പറയുന്നത് ഓരോ അയ്യപ്പ ഭക്തനെയും സംബന്ധിച്ച് വെറുമൊരു തീർത്ഥാടനകാലമല്ല, മറിച്ച് മനസ്സിനെയും ശരീരത്തെയും ശുദ്ധീകരിച്ച് ഭഗവാനിലേക്ക് അടുക്കാനുള്ള ഒരു തപസ്സാണ്. സ്വാഭാവികമായും മാലയിട്ട് വ്രതം ആരംഭിക്കുമ്പോൾ, പ്രത്യേകിച്ച് ആദ്യമായി മലയ്ക്ക് പോകുന്നവർക്കും അല്ലെങ്കിൽ കാലങ്ങളായി പോകുന്നവർക്കിടയിൽ പോലും പല വിധത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാകാറുണ്ട്. എല്ലാ അയ്യപ്പ ഭക്തരും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഏറ്റവും പ്രധാനമായി പലരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്: വ്രതമെടുത്തിട്ട് മാലയിടുന്നതാണോ അതോ മാലയിട്ടിട്ട് വ്രതം തുടങ്ങുന്നതാണോ ഉചിതമെന്ന്. നമ്മുടെ സനാതനധർമ്മത്തിലെ ആചാരമനുസരിച്ച് മാലയിട്ട് വ്രതം ആരംഭിക്കുക എന്നതാണ് ശരിയായ രീതി. കാരണം മാല എന്ന് പറയുന്നത് ഒരു നിയന്ത്രണമാണ്. മാല കഴുത്തിൽ വീണു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അയ്യപ്പസ്വാമിക്ക് തുല്യരായി മാറുകയാണ്. വെറുതെ വ്രതം തുടങ്ങിയാൽ ചിലപ്പോൾ നമ്മുടെ മനസ്സൊന്ന് പാളിയേക്കാം, ചെറിയ വിട്ടുവീഴ്ചകളൊക്കെ വന്നേക്കാം. എന്നാൽ കഴുത്തിൽ ആ മുദ്രമാല കിടക്കുമ്പോൾ അത് നമ്മളെ എപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും, ഞാൻ വ്രതത്തിലാണ്, ഞാൻ അയ്യപ്പനാണ് എന്ന്. അതുകൊണ്ട് മാലയിട്ട് തന്നെ വ്രതം ആരംഭിക്കുന്നതാണ് എപ്പോഴും ഉചിതം. അതുപോലെ തിരഞ്ഞെടുക്കുന്ന മാലയുടെ കാര്യത്തിലും ശ്രദ്ധ വേണം. പ്ലാസ്റ്റിക് മാലകൾ ഒഴിവാക്കി തുളസിമണി, രുദ്രാക്ഷം, രക്തചന്ദനം തുടങ്ങിയവ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ലോക്കറ്റിൽ അയ്യപ്പസ്വാമിയുടെ രൂപം നിർബന്ധമായും ഉണ്ടായിരിക്കണം. കൂടെ ശിവനോ വിഷ്ണുവോ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ ലക്ഷ്യം ശബരിമല ആയതുകൊണ്ട് അയ്യപ്പ മുദ്രയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഇനി മാലയിട്ട് കഴിഞ്ഞാലുള്ള ദിനചര്യകളെക്കുറിച്ച് നോക്കാം. മാലയിട്ടതുകൊണ്ട് ജോലിക്ക് പോകാനോ പുറംജോലികൾ ചെയ്യാനോ യാതൊരു തടസ്സവുമില്ല. എന്നാൽ അതീവ ശുചിത്വം ആവശ്യമുള്ള വ്രതമായതുകൊണ്ട് ശവശരീരവുമായി ബന്ധപ്പെട്ട ജോലികളോ തീരെ വൃത്തിഹീനമായ സാഹചര്യങ്ങളോ ആണെങ്കിൽ മാത്രം മാറി നിൽക്കാം. കുളിയുടെ കാര്യത്തിലും ഒരുപാട് പേർക്ക് സംശയമുണ്ട്, രണ്ടു നേരം കുളിക്കണമെന്നത് നിർബന്ധമാണോ എന്ന്. നമ്മുടെ കാലാവസ്ഥയും സാഹചര്യവും അനുസരിച്ച് രണ്ടു നേരം കുളിക്കുന്നത് ശരീരശുദ്ധിക്കും മനഃശുദ്ധിക്കും വളരെ നല്ലതാണ്. എന്നാൽ തീരെ നിവൃത്തിയില്ലാത്ത സാഹചര്യങ്ങളിൽ, ഉദാഹരണത്തിന് തണുപ്പ് കൂടുതലുള്ള സ്ഥലങ്ങളിലോ മറ്റോ ഉള്ളവർക്ക് ഒരു നേരത്തെ കുളി കൊണ്ടും വ്രതം നോക്കാം. പ്രധാനം മനസ്സിൻ്റെ ശുദ്ധിയാണ്. അതുപോലെ നിത്യവും ശരണം വിളിക്കണമെന്ന് പറയുന്നത് നമുക്ക് ഉച്ചത്തിൽ വിളിക്കാൻ സാധിക്കാത്ത സാഹചര്യമാണെങ്കിൽ മനസ്സിലെങ്കിലും ആ നാമം നമ്മൾ ജപിച്ചിരിക്കണം.
മാലയിട്ട് കഴിഞ്ഞാൽ മറ്റ് ക്ഷേത്രങ്ങളിൽ പോകാൻ പാടില്ല, അവിടുത്തെ പ്രസാദം കഴിക്കാൻ പാടില്ല എന്നൊക്കെ ചിലർ തെറ്റായി ധരിച്ചിട്ടുണ്ട്. അത് തീർത്തും അടിസ്ഥാനരഹിതമാണ്. മാലയിട്ട് കഴിഞ്ഞാൽ ഏത് ക്ഷേത്രത്തിലും നമുക്ക് പോകാം, പ്രസാദം കഴിക്കാം. പണ്ടൊക്കെ നടന്നു പോകുമ്പോൾ വഴിയിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും തൊഴുതാണ് ഭക്തർ പോയിരുന്നത്. അതുപോലെ തന്നെ വീട്ടിൽ ആർത്തവമുള്ള സ്ത്രീകളുണ്ടെങ്കിൽ മാലയിട്ട സ്വാമി വീട്ടിൽ നിൽക്കാൻ പാടില്ല എന്നും ചിലർ പറയാറുണ്ട്. അതും തെറ്റാണ്. ഒരേ വീട്ടിൽ താമസിക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ സ്പർശിക്കാതിരിക്കുക, അവർ പാകം ചെയ്ത ഭക്ഷണം കഴിക്കാതിരിക്കുക, ഒരേ മുറിയിൽ കിടക്കാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാകും. പിന്നെ പലപ്പോഴും കേൾക്കുന്ന ഒരു ആശങ്കയാണ് മാല പൊട്ടിപ്പോയാൽ അത് വലിയ അപശകുനമാണോ എന്ന്. മാല പൊട്ടുക എന്നത് ഒരു സ്വാഭാവികമായ കാര്യം മാത്രമായി കണ്ടാൽ മതി. കുട്ടികൾ കളിക്കുമ്പോഴോ മാലയുടെ നൂൽ പഴകിയതോ ഒക്കെ ആവാം കാരണം. അത് കോർത്ത് വീണ്ടും ഇടാം. എന്നാൽ തുടർച്ചയായി മാല പൊട്ടുന്നുണ്ടെങ്കിൽ മാത്രം അതൊന്ന് ശ്രദ്ധിക്കുക. ആവശ്യമെങ്കിൽ ഒരു ജ്യോത്സ്യരെയോ ഗുരുസ്വാമിയെയോ കണ്ട് വേണ്ട പരിഹാരങ്ങളും ചെയ്യാം. പഴയ മാല വീണ്ടും ഉപയോഗിക്കുന്നതിലും തെറ്റില്ല. ഗുരുസ്വാമിമാർ അനുഗ്രഹിച്ചു തരുന്ന മാലകൾ വർഷങ്ങളോളം സൂക്ഷിക്കുന്നവരുമുണ്ട്. ഗുരുസ്വാമിയെ തിരഞ്ഞെടുക്കുമ്പോഴും പലർക്കും സംശയമാണ്, 18 മല ചവിട്ടിയ ആളെ മാലയിട്ട് തരാവൂ എന്നുണ്ടോ? ക്ഷേത്രങ്ങളിലെ മേൽശാന്തിമാർ അവർ പ്രായം കുറഞ്ഞവരാണെങ്കിൽ പോലും താന്ത്രിക വിധിപ്രകാരം പൂജകൾ ചെയ്യുന്ന ആചാര്യന്മാരായതുകൊണ്ട് അവർക്ക് മാലയിട്ടു തരാനുള്ള അധികാരമുണ്ട്. അതുപോലെ സ്ത്രീകൾക്ക്, അതായത് മാളികപ്പുറങ്ങൾക്ക് പുരുഷന്മാരായ ഗുരുസ്വാമിമാർ മാലയിട്ട് നൽകുന്നതിലും തെറ്റൊന്നുമില്ല. അവിടെ സ്ത്രീ പുരുഷ ഭേദമില്ല. ഗുരുശിഷ്യ ബന്ധമാണ് നമ്മൾ കാണേണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം വ്രതകാലത്തുണ്ടാകുന്ന ശാരീരികവും മാനസികവുമായ അശുദ്ധികളെക്കുറിച്ചാണ്. ഉറക്കത്തിൽ സ്വപ്നസ്ഖലനം പോലെയുള്ള കാര്യങ്ങൾ സംഭവിച്ചാൽ ഭയപ്പെടേണ്ടതില്ല. അത് ശാരീരികമായ ഒരു പ്രക്രിയ മാത്രമാണ്. കുളിച്ച് ശുദ്ധമായി അയ്യപ്പനാമം ജപിച്ച് ക്ഷമാപണം നടത്തിയാൽ മതി. എന്നാൽ മനഃപൂർവ്വം മോശമായ ചിന്തകളിലേക്ക് പോകാതിരിക്കാൻ മൊബൈലിലെ അനാവശ്യ കാഴ്ചകളും മറ്റും ഒഴിവാക്കുക. ഇനി വ്രതത്തിനിടയിൽ വീട്ടിൽ മരണം സംഭവിച്ചാൽ, അതായത് പുല വന്നാൽ മാല ഊരി വ്രതം അവസാനിപ്പിക്കണം. പുല കഴിഞ്ഞ് വീണ്ടും ബാക്കി ദിവസത്തെ വ്രതം എടുത്താൽ പോരാ, ആദ്യം മുതൽ വ്രതം ആരംഭിക്കുന്നതാണ് ഉചിതം. മരണം നടന്ന വീട്ടിൽ ഒരു വർഷം മലയ്ക്ക് പോകാൻ പാടില്ല എന്നതിലും പൂർണ്ണമായ ശരിയില്ല. പുലകുളി കഴിഞ്ഞ് അല്ലെങ്കിൽ 41 ദിവസത്തെ കർമ്മങ്ങൾ കഴിഞ്ഞ് ക്ഷേത്ര ദർശനം നടത്തുന്നതിൽ തെറ്റില്ല. അസ്ഥി നിമഞ്ജനം ചെയ്യാതെ വീട്ടിൽ വെച്ച് പൂജിക്കുന്നവർക്ക് മാത്രം ഒരു വർഷത്തെ ദീക്ഷ നോക്കേണ്ടി വരും. അവസാനമായി, മാലയിടാൻ നല്ല ദിവസം നോക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ ഭഗവാനെ ധ്യാനിച്ച് നല്ല മനസ്സോടെ എപ്പോൾ മാലയിട്ടാലും അത് നല്ല സമയം തന്നെയാണ്. കന്നിമാസത്തിൽ തന്നെ കന്നിസ്വാമിമാർ പോകണമെന്നോ മണ്ഡലകാലത്ത് തന്നെ പോകണമെന്നോ നിർബന്ധമില്ല. നിങ്ങളുടെ സൗകര്യവും ഭക്തിയും അനുസരിച്ച് വ്രതം നോക്കാം. ഇനി മാലയിട്ടിട്ട് എന്തെങ്കിലും കാരണത്താൽ മലയ്ക്ക് പോകാൻ സാധിച്ചില്ലെങ്കിലും വിഷമിക്കേണ്ടതില്ല.
അത് ദൈവകോപമായി കാണേണ്ടതുമില്ല. 41 ദിവസം വ്രതം പൂർത്തിയാക്കി ക്ഷേത്രത്തിൽ പോയി മാല ഊരാവുന്നതാണ്. ഈ mandalakaalam എല്ലാവർക്കും പുണ്യകരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റിലൂടെ ചോദിക്കാവുന്നതാണ്. എല്ലാവർക്കും നന്ദി.